ഒരു വാർത്തയും കൂടി ഉണ്ടല്ലോ അഭിലാഷ്, ഇതുമായി ബന്ധപ്പെട്ട് ഈ സേവ് അർജുൻ ആക്ഷൻ കമ്മിറ്റി പിരിച്ചുവിട്ടു എന്നുകൂടി കേൾക്കുന്നുണ്ട്. നേരത്തെ ഇന്നലെ Manaf പറഞ്ഞത് ഇന്ന് ഈ സേവ് അർജുൻ ആക്ഷൻ കമ്മിറ്റി വാർത്താ സമ്മേളനം നടത്തി ചില കാര്യങ്ങൾ പറയുമെന്നാണ്. അപ്പോൾ ആ വാർത്താ സമ്മേളനം ഉണ്ടാവില്ലല്ലേ?
തീർച്ചയായിട്ടും ആ നിലയിലേക്ക് പോകുന്നില്ല. കാരണം Arjun ന്റെ കുടുംബത്തിൽ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അക്കാര്യങ്ങളുമായി മുന്നോട്ട് പോകേണ്ട എന്നുള്ളൊരു തീരുമാനം ഇന്നലെ തത്വത്തിൽ മനാഫും അതോടൊപ്പം തന്നെ മനാഫിന്റെ കുടുംബവും അതോടൊപ്പം തന്നെ സേവ് അർജുൻ ആക്ഷൻ കമ്മിറ്റി അടക്കമുള്ള ആളുകളും എടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ ഇത്തരത്തിലൊരു വാർത്താ സമ്മേളനം നടത്താനുള്ള തീരുമാനത്തിൽ നിന്ന് അവർ പിന്മാറുകയും ചെയ്തത്. അതോടൊപ്പം തന്നെ പൊതുസമൂഹത്തിന്റെ താല്പര്യം കൂടി പ്രധാനമായും ഇത്തരത്തിൽ സമാനതകളില്ലാത്ത ഒരു ദൗത്യം വലിയ വിജയമാക്കിയ ഒരു സാഹചര്യത്തിൽ അതിന്റെ നിറം കെടുത്തുന്ന ഒരു പ്രവർത്തനത്തിലേക്ക് പോകേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനം കൂടി ഇതിന്റെ പിന്നിലുണ്ട്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ സേവ് അർജുൻ ആക്ഷൻ കമ്മിറ്റി പിരിച്ചുവിടാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഓക്കെ അഭിലാഷ്, നമുക്ക് ആ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. എന്താണ് ആ പരാതി കൊടുത്തത് തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കുകയും ചെയ്യാം.